ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വള്ളിപ്പയർ തോരൻ എങ്ങനെ കറി വെക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഈ പറയുന്ന ഒരു രീതിയിലൊന്ന് കറി വെച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വള്ളിപ്പയറൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. അതിനുശേഷം അത് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം. ഇനി നമുക്ക് കറിക്ക് അരപ്പിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ എടുക്കാം. അതിലേക്ക് ഒരു കാ ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അരച്ചെടുക്കരുത്. അപ്പോൾ ഞാനിവിടെ പയ പയറരിഞ്ഞതിലേക്ക് സവോളയും അതുപോലെ പച്ചമുളകും അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടി എടുക്കാം. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് വേണമെങ്കിൽ കടുക് പൊട്ടിക്കാം, അതല്ലെങ്കിൽ ഇതിൻ്റെ അവസാനം കടുക് താളിച്ച് ഒഴിച്ചാലും മതി. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ ഒരു പയറെല്ലാം ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. പയറിനൊന്നും അധികം വേവില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ അടച്ച് വെച്ചിട്ടൊരു മൂന്നാല് മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമ്മുടെ പയറൊന്നും വെന്തിട്ടില്ല. ഇപ്പോൾ നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു ആറ് മിനിറ്റ് ആയിട്ടുണ്ട്. മൂടിയൊക്കെ തുറന്ന് നല്ല ആവിയെല്ലാം വരുന്നുണ്ട്. മുകളിൽ കിടക്കുന്ന പയർ പോലും വെന്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി അധികം വേവിക്കാനൊന്നുമില്ല, നമ്മുടെ പയറെല്ലാം തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. വേണേൽ ഒന്നുകൂടി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഞാനൊന്ന് രണ്ട് സെക്കൻഡ് കൂടെ അടച്ച് വെച്ച് കൊടുത്തിട്ട് തുറന്നിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ ചക്ക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചക്കയെല്ലാം കഴിച്ചു. നല്ല മധുരമുള്ള നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു ചക്കയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ചക്കപ്പഴമൊക്കെ കഴിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.